Hello hi. അപ്പോൾ ഞാനെന്നുള്ളത് സ്വാഗതമാട് ചെറുശോല kalari nercha എന്ന് അറിയപ്പെടുന്ന ചങ്കരഞ്ചോല kalari നേർച്ചയാണ്. ഏകദേശം 300-ലധികം പഴക്കമുള്ള നേർച്ച ഇന്നും ഈ ചങ്കരഞ്ചോല കുടുംബം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചങ്കരഞ്ചോല kalari nercha, അതായത് സ്വാഗതമാട് ചെറുശോലയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അന്നദാന വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2000-ലധികം ആളുകളാണ് ഈ നേർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളത്. വർഷം തോറും ജനങ്ങൾ ഇവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. kalari നേർച്ചയെക്കുറിച്ച് നമ്മുടെ സുന്ദരേട്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നുണ്ട്.
ഞാൻ ചെറുപ്പം മുതൽ തന്നെ ഇവിടുത്തെ നേർച്ചയിൽ പങ്കെടുക്കണമെന്നാണ്. രാവിലെ വന്ന് പോണ സമയം വൈകുന്നേരമായി. എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ കണ്ട് ചെയ്യും. പണി കൊണ്ടായാലും എല്ലാ കാര്യം കൊണ്ടും ഞാൻ ഈ സദസ്സിൽ വന്ന് ഇനിയും വലുതാക്കി വരണ കൊല്ലം ഇതിലും വലുതാക്കി എല്ലാവർക്കും എല്ലാ സാധനങ്ങളും കൊടുക്കാനുള്ള ഒരു കഴിവ് ഇവിടുത്തെ പാപ്പ തരട്ടെ എന്നാണ് ഞാൻ എന്റെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചങ്കരഞ്ചോല കുടുംബത്തിന്റെ kalari nercha ഈ വർഷവും വളരെ ഭംഗിയായ രൂപത്തിൽ വളരെ വിപുലമായി നടത്തപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരിയായിട്ട് ധാരാളം ആളുകൾ ഇത്തവണ കൂടുതലായി വന്നിട്ടുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ഈ നേർച്ച വളരെ ശാസ്ത്രീയമാക്കുന്നതിന് വേണ്ടി വളണ്ടിയർമാരുടെ ഒരു ടീമിനെ തന്നെ നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്തിരുന്നു. അത് വളരെയധികം ഉപകാരപ്രദമായി എന്നാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്. ഈ വർഷവും വളരെ നല്ല രൂപത്തിൽ ഈ നേർച്ച നടത്തപ്പെട്ടതിന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനം അർപ്പിക്കുന്നു. എല്ലാവരുടെയും സേവനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ചങ്ങരഞ്ചോല കുടുംബത്തിലെ കാരണവന്മാരെ, നാട്ടുകാരെ, ചങ്ങരഞ്ചോല കുടുംബം ഒരു 100-300 വർഷമായി തുടങ്ങി വെച്ച ഒരു നേർച്ച ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ചങ്ങരഞ്ചോല കുടുംബത്തിന്റെ വലിയ ഉപ്പാപ്പ പിന്നെ ഹറമിൽ വെച്ച് മരണപ്പെട്ടെടുക്കുന്ന സൂപ്പി ഉപ്പാപ്പാന്റെ ഒരു ആണ്ട് നേർച്ചയായിട്ടാണ് വർഷം തോറും ഇവിടെ ചങ്ങരഞ്ചോല കുടുംബം എല്ലാവരും ഒരുമിച്ച് കൂടി ഉപ്പാപ്പാന്റെ ആ ഓർമ്മ പുതുക്കാൻ വേണ്ടി ആ ദേവായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും ഉദീഷിക്കൻ പേരിലും മൗലൂദ് ഓതി പിന്നെ നമ്മുടെ നാട്ടിലെ പാവങ്ങൾക്ക് ഈ നേർച്ചയിൽ പങ്കെടുത്ത ആളുകൾക്ക് അന്നദാനം വിതരണം ചെയ്യുക എന്നതാണ് ഈ നേർച്ചയുടെ പിന്നെ കാര്യമായിട്ടുള്ള ചടങ്ങ്. നല്ല എല്ലാവരുടെയും പല ഹലാലായ ഉദ്ദേശം വെച്ച് ഈ നേർച്ചയിലേക്ക് പലരും സംഭാവന നൽകാറുണ്ട്. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് കൊടുക്കുമാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നേർച്ച 100-300 കൊല്ലമായിട്ട് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഏകദേശം 2000-ത്തോളം ആളുകൾ ഈ നേർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ നേർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും ചങ്ങരഞ്ചോല കുടുംബത്തിന് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ട്.
ചങ്ങരഞ്ചോല പാപ്പാന്റെ പേരിൽ നടത്തപ്പെടുന്ന നേർച്ചയാണ് ഇന്ന് തുടങ്ങിയത്. ഇന്ന് ഉച്ചക്ക് 3 മണിക്ക് മൗലൂദ് പാരായണം, അതിനുശേഷം അന്നദാനവും ഒക്കെ നല്ല ഉഷാറായി കഴിച്ചു. വളരെ ഉഷാറായി ഈ കൊല്ലം നമുക്ക് ഈ പരിപാടി കഴിക്കാൻ കഴിഞ്ഞുള്ളത് അതിനകത്തിൽ ആദ്യമായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്. ഇതുപോലെ ഇനി ഉപരി ആയിട്ട് കഴിക്കാനുള്ള അള്ളാഹു തആല സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഭംഗിയായിട്ട് 3000 ആളോളം പങ്കെടുത്ത് വളരെ ഭംഗിയായിട്ട് ഉഷാറായിട്ട് കഴിഞ്ഞു. എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് നല്ല പ്രവർത്തിച്ച നമ്മളെ വളണ്ടിയർമാരും എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് അങ്ങേയറ്റം പ്രവർത്തിക്കണ്, അങ്ങേയറ്റം ഭംഗിയായിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞു. ഇനി ഇന്നത്തെ കൊല്ലം ഇതിലും ഉഷാറായിട്ട് കഴിയാനുള്ള ബർക്കത്ത് പടച്ചോൻ ചെയ്യട്ടെ.
ഈ ചങ്ങരഞ്ചോല kalari nercha എന്ന് പറഞ്ഞാൽ 100-300 വർഷങ്ങളായിട്ട് നടത്തി വരുന്ന സംഭവമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഒരുപാട് ഇതര സഹോദരങ്ങൾക്കും എല്ലാവർക്കും ഇവിടേക്ക് നേർച്ചത്താക്കിയാൽ അവർക്ക് ഒരുപാട് പ്രതിഫലം കിട്ടുന്നു എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അങ്ങനെ തന്നെയാണ് താനും. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ നേർച്ചയ്ക്കും വേണ്ടി പലതും പല അന്നദാനങ്ങളായിട്ടും ചില്ലറ തൊട്ടുകളായിട്ടൊക്കെ ഇവിടെ നേർച്ചത്താക്കിയിട്ടുണ്ട്. നേർച്ചത്താക്കലാണ് ഇവിടുത്തെ പതിവ്. അത് ഇതുവരെ ഇവർക്ക് എല്ലാവർക്കും ഇത് നേർച്ചത്താക്കപ്പെട്ടവർക്കൊക്കെ അവർക്ക് ആ കാര്യങ്ങളൊക്കെ സലാമത്താക്കിയിട്ടുണ്ട്. അതാണ് ഇവിടെ ഇത്രയും ആളുകൾ ഓരോ വർഷം തോറും കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇന്നത്തെ നേർച്ചയ്ക്ക് 14,000-ലധികം ആളുകൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ടാവും. 4000 ഈത്തപ്പഴ പൊതികൾ തന്നെ ഇവിടെ സെറ്റാക്കി കഴിഞ്ഞിട്ട് അതൊന്നും തയ്യാതെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും ആളുകൾ ഇവിടെ കയറിയിട്ടുണ്ടെന്നാണല്ലോ അറിയുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ മുൻ പരിചയം എന്ന് പറഞ്ഞാൽ മമ്പ്രന്തങ്ങൾ വരെ ഇതിൽ വന്നിട്ടുണ്ടെന്നാണ് ഇതിലെ ചരിത്രം പറയുന്നത്. അപ്പം അത്രയും പഴയ ഒരു കുടുംബം നടത്തി വരുന്ന ഒരു സംഭവമാണിത്. ഇത്രയും ആളുകൾ ഇവിടെ കൂടാനും കാരണം എല്ലാ വർഷവും എല്ലാ ജനങ്ങളും ഇതിലേക്ക് നേർച്ചത്താക്കുന്ന സാധനങ്ങൾ അവരുടെ വിശ്വാസപ്രകാരം ഇവിടെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേർക്കും റസൂലുള്ളാഹിൻ്റെ പേർക്കും വന്ന് പിന്നെ മൗലൂദ് കഴിച്ച് അന്നദാനം അവരുടെ പ്രതി എല്ലാവരുടെ ഉദ്ദേശവും വെച്ചിട്ട് ഇതിലേക്ക് നേർച്ചത്താക്കുന്ന സംഭവങ്ങൾ ബർക്കത്ത് കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തിൽ കൂടിയാണ് ഇന്നും പോകുന്നത്. അതാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇനി അസ്സലാമു അലൈക്കും. ഇവിടെ ചേർന്ന എല്ലാവർക്കും വന്നവർക്കൊക്കെ എല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതോടൊപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചങ്ങരഞ്ചോല കുടുംബത്തിലെ ഒരു ചങ്ങരഞ്ചോല പാപ്പാൻ്റെ പേരുള്ള ഒരു നേർച്ചയാണ്. 100-300 വർഷത്തിന് മീതായിട്ടുണ്ടാവും. മമ്പ്രന്തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലത്ത് മമ്പ്രന്തങ്ങൾ നിർദ്ദേശപ്രകാരമാണ് ഈ കളരിയിലെ നേർച്ച ഇവിടെ നടത്തപ്പെട്ടിട്ടുള്ളത്. മമ്പ്രന്തങ്ങൾ ആദ്യകാലത്ത് ചെറുപ്പകാലത്ത് തന്നെ ഇവിടെ വന്ന് പങ്കെടുത്തു. അത് വിപുലമായി. അന്ന് ആ നേർച്ച മൊയ്തീൻ ഷേഖിൻ്റെ പേരിലും അഷാബുൽ ബദ്രീങ്ങളെ പേരിലൊക്കെ മൗലൂദ് കഴിക്കാനും പല അന്ന് ഈ നേർച്ച തുടങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് പല കുടുംബത്തിലൊക്കെ ചില അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിനൊരു എന്താണ് ഇതായിട്ടാണ് തങ്ങളന്ന് നിർദ്ദേശിച്ചത്. അത് ഇന്നും നിലനിന്ന് പോരുന്നു. ഇപ്പം ഇതിൻ്റെ ഈ ഒരു കാരണമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ആർക്കെങ്കിലും വല്ല വീട്ടിൽ വല്ല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിർദ്ദേശിക്കുമ്പോൾ അത് പെട്ടെന്ന് മാറലും ഒക്കെ ഉണ്ടാവാറുണ്ട്. എല്ലാവർക്കും വലിയ ഫലം കാണലുണ്ട്. ഇപ്പോൾ ഒരു 3000-ലേറെ ആളുകളൊക്കെ ഇവിടെ വന്ന് എല്ലാ കൊല്ലവും ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിക്ക് നേർച്ചയും പത്തിരിയും എന്താണ് കോഴിയും പത്തിരിയും അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളും ഈത്തപ്പഴം അങ്ങനെയുള്ള ഈത്തപ്പഴമായിട്ട് ആദ്യം അലുവ സാധനങ്ങൾ, പൊറാട്ട അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന എല്ലാ ഭക്ഷണവും ഉണ്ടാവും. മിക്സായിട്ടുള്ള ഭക്ഷണങ്ങൾ കീസിലാക്കി അത് എല്ലാവർക്കും 10-3000 അല്ലെങ്കിൽ 3000-ന് മീതെ ആളുകൾക്ക് ഇപ്പം ഇന്നിപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഇനിയും ഇതിൻ്റെ തലമുറയായിട്ട് ഇത് നിന്ന് പോരുന്നുണ്ട്. ചങ്ങലഞ്ചോല കുടുംബത്തിൻ്റെ ഒരു കാരണവന്മാർ പാപ്പാരായിട്ട് ഇനിയിപ്പോൾ വരുന്ന തലമുറകളും ഇത് നിലനിർത്തി പോട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ്റെ വല്യപ്പ ചങ്ങരഞ്ചോല മൊയ്തീനാജി കുയ്യാക്കാന്ന് വിളിക്കും. മൂപ്പര് ഇതിൻ്റെ മുൻകാലൊക്കെ പ്രവർത്തകരും 10 കിൻഡൽ കൊണ്ടൊക്കെ പൊറോട്ട ചുട്ട് അക്കാരക്കെട്ട് പൊറോട്ടയും പത്തിരിയും നാടൻ കോഴി ഇങ്ങനെ ഉള്ള ഭക്ഷണം വിതരണം ചെയ്യില്ലായിരുന്നു. പിന്നീട് അവരെല്ലാം കൂടി പൊറോട്ട ചുട്ടുള്ള സംവിധാനങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ പിന്നെ ഒരു ലൈറ്റ് പരുവായിട്ടുള്ള ഇതൊക്കെ ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം നല്ല കാര്യമാണ്. സുന്നത്താക്കപ്പെട്ട ഈത്തപ്പഴമുള്ള കാര്യങ്ങളൊക്കെ മാറ്റി ഈത്തപ്പഴം കിൻഡലൊക്കെ ഈത്തപ്പഴം കൊടുന്ന് ഈ മൗലിദ് ഓതി ഇവിടെ കൊണ്ടുവരുന്ന നാടൻ കോഴി ഇറച്ചി, പത്തിരി, പൊറോട്ട ഇവയെല്ലാം കൂടി മൗലിദ് കഴിഞ്ഞിട്ട് ഇവിടെ കൂടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ഭക്ഷണം വിതരണം നിർമ്മം ചെയ്ത് എല്ലാവരും സന്തോഷത്തോടെ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇതിന് ഇനിയും നല്ലൊരു രീതിയിൽ ഇത് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിക്കുന്നു എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.